നമസ്കാരം, ബിഗ് ബോസിന്റെ ലൈവ് അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നെവിൻ ഇറങ്ങിപ്പോയിരിക്കുകയാണ്. നെവിനെ മാത്രം ഇറക്കി വിട്ടതുകൊണ്ട് ബിഗ് ബോസ് അങ്ങ് വിജയിച്ചു എന്നൊന്നും കരുതണ്ട. ഒരു കാര്യം പറയാം, അവിടെ എന്ന് പറഞ്ഞാൽ കരഞ്ഞുകൊണ്ടിരിക്കുന്ന രേണു സുധീന്റെ എനിക്ക് വീട്ടിൽ പോകണം, എനിക്ക് വീട്ടിൽ പോകണം, അതെന്താ ജനങ്ങളുടെ മണ്ടന്മാരാക്കുകയാണോ? പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ആദില നൂറ പറഞ്ഞിരിക്കുന്ന ആരോപണം എന്താണ്? അതായത് ആദില നൂറ എന്തോ ഇവരുടെ എന്തോ കമ്മ്യൂണിറ്റിക്കെതിരെ പറഞ്ഞു എന്നൊക്കെയാണ്. കമ്മ്യൂണിറ്റിയാണ് നമ്മൾ പിന്നെ റെപ്രസെൻറ്റേറ്റ് ചെയ്തു വരുന്നതെങ്കിൽ അതിനെ പറ്റിയിട്ടൊക്കെ കുറച്ചൊക്കെ സംസാരിക്കണം. പക്ഷെ അവിടെ എന്ന് പറഞ്ഞാൽ ആദില നൂറ എന്ന് പറയുന്ന വ്യക്തികൾ രണ്ട് പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ഒരു വാഴകൾ തന്നെയാണ്. ഒരക്ഷരം അവർ മിണ്ടാൻ വേണ്ടി തീരുമാനിച്ചിട്ടില്ല. ഇനി ഇനി മിണ്ടാറും മിണ്ടുകയും ചെയ്യുന്നില്ല. എങ്ങനെയെങ്കിലും ഇവിടെ കുറച്ച് ദിവസം നിൽക്കണം, ഇച്ചിരി കാശടിച്ചു മാറ്റണം, കാശടിച്ചു മാറ്റിയിട്ട് ജീവിക്കണം എന്നല്ലാതെ അവർക്കൊന്നെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അകത്ത് വലിയൊരു റോളോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ എന്ത് കണ്ടിട്ടാ ബിഗ് ബോസ് ഇതിൻ്റെ അകത്ത് വെച്ചോണ്ടിരിക്കുന്നത് നമുക്കറിയില്ല. വേറെ ഒരു കാര്യവും കൂടി, അനുമോളിന്റെ കരച്ചൽ നാടകം. ഈ അനുമോളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണോ നെവിനെ പുറത്താക്കിയത് എന്ന് പോലും നമുക്ക് സംശയമുണ്ട്. അതായത് നെവിൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അനുമോൾ അവിടെ ചെയ്തിരിക്കുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ആദ്യം തന്നെ എന്ന് പറഞ്ഞാൽ ജിസൈലിനെ ആദ്യം നല്ല രീതിയിൽ ഫിസിക്കലായിട്ട് ഉപദ്രവിച്ചത് എന്ന് പറഞ്ഞാൽ ഈ അനുമോള് തന്നെയാണ്. അതേതായാലും ജിസേൽ കംപ്ലൈന്റോ കാര്യങ്ങളോ ഒന്നും പറഞ്ഞിട്ടില്ല. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജിസേലിന്റെ ആ ഒരു ഇത് തുടക്കാൻ വേണ്ടിയിട്ട് അനുമോൾക്ക് ആരും പെർമിഷൻ കൊടുത്തിട്ടില്ല. അനുമോള് അവിടെയുള്ള എല്ലാ മത്സരാർത്ഥികളെയും പോലെയാണ്. അല്ലാണ്ട് ലാലേട്ടൻ പറയുന്ന പോലെ സി ഐ ഡി ആണ്, സി ഐ ഡിയോ പോലീസോ എന്തോ ആയിക്കോട്ടെ, പക്ഷെ അതൊന്നും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളുടെ ദേഹത്ത് തൊടേണ്ട ഇതല്ല. അനുമോള് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജിസൈലിനെ ഇൻസൾട്ട് ചെയ്തു എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് അവിടെ എല്ലാവരും നന്മ മരങ്ങളാണ്, ഭയങ്കരമാണ് എന്നൊന്നും ഞാൻ പറയില്ല ഒരിക്കലും. അതായത് നെവിൻ തന്നെയാണ് അവിടെ തമ്മിൽ ഭേദമെന്ന് ഞാൻ പറയുള്ളൂ. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും നെവിൻ പോയത് ബിഗ് ബോസിനൊരു വലിയ നഷ്ടം തന്നെയാണ്. പിന്നെ മറ്റൊരു കാര്യം, ഇനിയിപ്പോൾ കരച്ചൽ നാടകം കുറച്ച് കൂടത്തേയുള്ളൂ. അനുമോളുടെയും അതുപോലെ അനുമോളുടെ താങ്ങി നടക്കുന്ന കുറച്ച് സിൽബന്ദികളുണ്ട്, അവരുടെയൊക്കെ കരച്ചൽ നാടകം ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും. ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, അനുമോളെ തന്നെ പിടിച്ച് പുറത്താക്കേണ്ടതായിരുന്നു അങ്ങനെയാണെങ്കിൽ. അതുപോലെ പലരും വീട്ടിൽ പോകണം എന്ന് പറയുമ്പോൾ എന്തുകൊണ്ട് ബിഗ് ബോസ് പുറത്താക്കുന്നില്ല? ഏ ചില ആൾക്കാർ എനിക്ക് രേണു സുധി കരഞ്ഞു പറയുന്നുണ്ടല്ലോ, എനിക്ക് വീട്ടിൽ പോകണം, എനിക്ക് വീട്ടിൽ പോകണം, എന്തുകൊണ്ട് പുറത്താക്കിയില്ല? അവർക്ക് വാതിൽ വാതിൽ തുറന്നു കൊടുക്കാൻ എന്താ ബിഗ് ബോസിന്റെ കയ്യിൽ ചാവിയില്ലേ? എനിക്കറിയാത്തോണ്ടിരിക്കുന്നതാണ്. ഇവിടെ നെവിൻ എന്ന് പറയുന്ന ഒരുത്തൻ അങ്ങനെ പറഞ്ഞു എന്ന് കരുതിയിട്ട് നിങ്ങൾ ഉറച്ചു നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോകാം എന്ന് പറയുന്ന പോലെ എന്തുകൊണ്ട് മറ്റുള്ളവരോട് പറയുന്നില്ല? ഒരിക്കലും ബിഗ് ബോസിൽ വന്നിട്ട് അങ്ങനെ പറയാൻ പാടില്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അത് പറഞ്ഞത് വലിയ തെറ്റ് തന്നെയാണ്. പക്ഷേ മറ്റുള്ളവരുടെ അടുത്ത് എന്തുകൊണ്ട് അത് കാണിക്കുന്നില്ല എന്നൊരു വലിയ ചോദ്യം തന്നെയാണ് എനിക്ക് ചോദിക്കാനുള്ളത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിങ്ങനെ ഇറങ്ങിപ്പോയത് കൊണ്ട് നിവിന് കുറച്ച് പേര് കൂടുതൽ കിട്ടും എന്നല്ലാതെ അദ്ദേഹത്തിനൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇനിയിപ്പോൾ ചിലപ്പോഴും സീസൺ സെവൻ എന്ന് പറയുന്നത് ഈ പിന്നെ നിവിൻ്റെ പേരിൽ അറിയപ്പെടാൻ ചാൻസ് ഉണ്ട് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അവിടെ ഏറ്റവും ഭയങ്കരമായിട്ട് എന്താ പറയുക, നൂറ വന്നിട്ട് ഭയങ്കര ഡയലോഗ് അടിക്കുന്നുണ്ട്. എന്തിനിങ്ങനെ ഡയലോഗ് അടിക്കുന്നത്? എന്ത് ചെയ്തിട്ടാണ് അവിടെ ഡയലോഗ് അടിക്കുന്നത്? അതായത് ഒരു വസ്തു മിണ്ടാതെ എവിടെയെങ്കിലും തിന്നും ഉറങ്ങിയും ജീവിക്കുന്ന ഇതൊക്കെ വന്നിട്ട് ഇങ്ങനെ ഡയലോഗ് അടിക്കേണ്ട ആവശ്യമുണ്ടോ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഒരാവശ്യവുമില്ലാതെ അവിടെ വന്നിട്ട് ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്ത് ഞാൻ വിചാരിച്ചു ഇവരൊക്കെ ഭയങ്കര ഗെയിമറാന്നും ഓക്കെ, ഏ ഭയങ്കര ഗെയിമറാന്ന്, അല്ലെങ്കിൽ ആ എന്നാ പിന്നെ നെവിനെതിരെ ഒരുപാട് സംസാരിക്കും. പോകുന്ന കണ്ടപ്പോഴും എല്ലാം എന്താ പറയണ്ടേ പത്തി പടർത്തിയിട്ട് പിന്നീട് അങ്ങോട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ആക്രോശമാണ്. ഓഹ്, എന്തൊക്കെയാ പറയുന്നത്, ഇത്രയും വലിയ സൗണ്ടൊക്കെ ഉണ്ടെന്ന് ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നതെന്ന്. വലിയ വലിയ പ്രശ്നങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ മാളത്തിൽ ഒളിക്കുന്ന ഈ ആദില നൂറ മാറി ഇന്ന് ഭയങ്കരമായിട്ട് നെവിനെ അങ്ങ് പറയുമ്പോഴേ ഓ ഭയങ്കരം എന്നാണ് എല്ലാവരും വിചാരിക്കുന്നത്. പക്ഷെ കട്ട നെഗറ്റീവായിരിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പറയുകയാണ്, ഒരു വോട്ട് പോലും കൊടുക്കരുത് അവ- അവർക്ക് എന്ന് ഞാൻ പറയുള്ളൂ. ഒരു വോട്ട് പോലും കൊടുക്കാൻ പാടില്ല. കാരണം എന്താ വെച്ചാൽ അവർ അത്ര വലിയ ഗെയിമറോ കാര്യങ്ങളോ ഒന്നുമല്ല. കുറെ സിമ്പതി നേടണം എന്നൊക്കെ വിചാരിച്ച് കുറെ കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടി നോക്കിയെങ്കിലും അതൊന്നും എവിടെയും വിജയിച്ചില്ല എന്ന് നമുക്കറിയാം. പിന്നെ മറ്റൊരു കാര്യം, അനുമോള് ചെയ്തിരിക്കുന്നതും വളരെ മോശമായ കാര്യമാണ്. ഒരിക്കലും അനുമോളെ നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റൂല. അനുമോളെ ബിഗ് ബോസ് സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ മറ്റുള്ളവർ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ എന്ന് നമുക്കറിയില്ല. പക്ഷെ അനുമോള് ചെയ്തതിന് ഭയങ്കരമായിട്ടുള്ള കുറ്റമാണ്. വേറെ ആരെങ്കിലും ആണെങ്കിൽ ബിഗ് ബോസ് പിടിച്ച് പുറത്താക്കിയത്. എന്തുകൊണ്ട് അനുമോളെടുക്ക പിന്നെ പിടിച്ച് അനുമോളെ പിടിച്ച് പുറത്താക്കുന്നില്ല? അനുമോൾ എന്തുകൊണ്ട് ജിസേൽ ഇനി റൂള് തെറ്റിച്ചിട്ടുണ്ടെങ്കിൽ അത് പറയാനുള്ള അധികാരം എന്ന് പറഞ്ഞാൽ ബിഗ് ബോസിന് മാത്രമാണ്. അല്ലാതെ അവിടെയുള്ള അനുമോളിനോ അല്ലെങ്കിൽ മറ്റുള്ളവർക്കോ ഒന്നുമില്ല. മറ്റുള്ളവർക്കൊന്നും പോയിട്ട് അവരെ എന്താ പറയേണ്ടത്, നീ എന്താ ഇട്ടിരിക്കുന്നത്, നീ എന്താ ചെയ്തിരിക്കുന്നത്, നീ എന്താ അടിയിലിട്ടിരിക്കുന്നത്, ഇതൊക്കെ നോക്കാൻ പറ്റുമോ? ഒരിക്കലും നോക്കാൻ കഴിയില്ല. അത് നോക്കുന്നത് വളരെ തെറ്റ് തന്നെയാണ്. എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും അത് അവിടെ അനുമോളെ നമുക്ക് ആർക്കും ന്യായീകരിക്കാൻ കഴിയില്ല. ഇനി എന്ത് ഫാൻസ് ഉണ്ട്, എന്ത് ഇതുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ശരി, വളരെ മോശമായ കാര്യം തന്നെയാണ് അനുമോള് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ കരച്ചൽ റാണിമാർ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ കരച്ചൽ കൊണ്ട് ജനങ്ങളുടെ സിമ്പതി പറ്റിയിട്ട് വോട്ട് ചോദിക്കേണ്ട പരിപാടിയാണ് ഇവരൊക്കെ ചെയ്യുന്നത്, അല്ലാതെ വേറെ ഒന്നുമല്ല. അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേറെ എവിടെയും പോകേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ മറ്റൊരു കാര്യം, നിവിൻ പുറത്താകില്ല, അയാൾ വേറെ എവിടെയെങ്കിലും മാറ്റിയിട്ടുണ്ടാകും എന്നൊക്കെ ആൾക്കാർ പറയുന്നുണ്ട്. ഏതായാലും നിവിൻ ഇന്ന് വൈകുന്നേരത്തോടുകൂടി കൊച്ചിയിലെത്തും എന്നാണ് തോന്നുന്നത്, അങ്ങനെയാണെങ്കിൽ. അല്ലാതെ അയാളെ പിന്നെ അവിടെ എന്താ പറയേണ്ടത്, പിടിച്ചു നിർത്തുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി അങ്ങനെ പിടിച്ചു നിർത്തിയാൽ തന്നെ ഇനിയിപ്പോഴെന്ന് പറഞ്ഞാൽ അയാളൊരു കോംപ്രമൈസ് ടോക്ക് ഉണ്ടാവും എനിക്ക് തോന്നുന്നില്ല. കാരണം പ്രധാന വാതിലിലൂടെയാണ് പോയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ബിഗ് ബോസിനെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ ഇതൊരു നല്ല റേറ്റിംഗ് ആണ്. ഇന്നലെ മുതൽ എന്ന് പറഞ്ഞാൽ ബിഗ് ബോസിന്റെ കണ്ടന്റും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ ഓടാൻ തുടങ്ങിയിട്ടുണ്ട്. കാരണം ഒരു വലിയ ട്വിസ്റ്റ് തന്നെയാണ് നടന്നിരിക്കുന്നത്. ഇതാരും പ്രതീക്ഷിക്കാത്ത ഒരു സംഭവമാണ്. ചിലപ്പോൾ നിവിൻ പോലും ഇത് പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. അതായത് അനുമോളെ എടുത്ത് എന്തെങ്കിലും ഒരു ആക്ഷൻ എടുക്കണം എന്ന് മാത്രമാണ് നിവിൻ പറഞ്ഞത്. അതൊരു മത്സരാർത്ഥി എന്ന നിലയിലും അദ്ദേഹത്തിന് കിട്ടിയ ഒരു അധികാരമുണ്ട്, സർവാധികാരി എന്നുള്ള നിലയിലും അദ്ദേഹത്തിന് പറയാനുള്ള അധികാരമുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അയാൾ സർവാധികാരി തന്നെയാണ്, ബിഗ് ബോസ് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അയാളൊരു സർവ അധികാരി തന്നെയാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ അനുമോള് കാണിച്ചിരിക്കുന്നത് അവിടെ നല്ല കാര്യമാണ്. അനുമോൾ ഇന്നലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജോലിയും ചെയ്യത്തില്ല, എനിക്ക് സൗകര്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഉടായ്പകൾ കാണിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞ് ഞാൻ പറയുകയാണ്, അനുമോള് കാണിച്ചതും അതിൽ വലിയ തെറ്റ് തന്നെയാണ്. ഗുരുതരമായ വീഴ്ചകൾ അനുമോളുടെ ഭാഗത്ത് നിന്നുണ്ട്. എന്നിട്ട് ബിഗ് ബോസ് ഒരു സൈഡിൽ നിന്ന് മാത്രം ആക്ഷൻ എടുത്തിട്ട് ഇനിയിപ്പോൾ ഇവരാരെങ്കിലും പോകട്ടെ, പോയി കഴിഞ്ഞാൽ ഇവിടെ എന്ത് സംഭവിക്കുമെന്ന് നോക്കാം, അവിടെയുള്ള എന്താ പറയണ്ടേ നമ്മുടെ പിന്നെ ശാരിക, ശാരികേനെ വരെ പറഞ്ഞു വിട്ടത് തെറ്റാന്നേ ഞാൻ പറയുള്ളൂ. കാരണം എന്താ, അവിടെ മിണ്ടാതിരിക്കുന്ന കുറേ എണ്ണമുണ്ട്, അവർ അവരെയാണ് വിടേണ്ടത്. അവിടെ മിണ്ടാതിരിക്കുന്ന, ഒരു ഗെയിമും കളിക്കാതെ, ഒരു ഒരു ഉപകാരവും ഇല്ലാതെ ബിഗ് ബോസ് പ്രേക്ഷകർക്ക് പോലും മടുപ്പുണ്ടാക്കുന്ന ചില ടീമുകൾ അവിടെയുണ്ട്. അവരെയല്ലേ പറഞ്ഞു വിടേണ്ടത്? അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഗെയിമുള്ള ആൾക്കാരെയൊക്കെ പറഞ്ഞു വിട്ട് കഴിഞ്ഞാൽ ആലോചിച്ച് നോക്കണം നിങ്ങൾ. അവിടെ എപ്പോഴും എന്ന് പറഞ്ഞ് ചില ആൾക്കാരെ സംരക്ഷിച്ച് നിർത്തുന്നത് പോലെയാണെന്ന് എനിക്ക് തോന്നിയത്. നല്ല രീതിയിലുള്ള പക്ഷപാതം അവിടെ ഉണ്ട്. അതായത് വേണ്ടപ്പെട്ടവരും വേണ്ടപ്പെടാത്തവരുമായിട്ടുള്ള നല്ല രീതിയിലുള്ള ഇതുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഏതായാലും നെവിനെ പുറത്താക്കിയതിൽ ശക്തമായിട്ട് പ്രതിഷേധിക്കുകയാണ്. കാരണം അങ്ങനെയുള്ളൊരു തെറ്റൊന്നും അയാൾ ചെയ്തിട്ടില്ല. ഈ പുറത്താക്കാൻ മാത്രമുള്ള തെറ്റൊന്നും അയാൾ ചെയ്തിട്ടില്ല. പിന്നെ സന്തോഷിക്കുന്ന ആദില നൂറമാർ, അവർക്കും ഭയങ്കര സന്തോഷമാണ്. പൊട്ടിച്ചിരിക്കുകയാണ്, പൊട്ടി പൊട്ടിച്ചിരിക്കുകയാണ്. നീ പുറത്തു പോകണം. ആരോ ചോദിക്കുന്നുണ്ട് നിങ്ങളോട് എന്താണ് അവൻ പറഞ്ഞത് എന്നൊക്കെ ചോദിക്കുമ്പോഴാണ് പറയുന്നത് ഞങ്ങൾ കമ്മ്യൂണിറ്റിയെ ഇത് ചെയ്തു വന്നതാണെങ്കിലും ഞങ്ങൾ വാ തുറക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞു എന്ന്. അവരൊന്നും ഒരു വായും തുറക്കുന്നില്ല. ഏത് കമ്മ്യൂണിറ്റീനെ റെപ്രസെൻറ്റേറ്റീവ് ചെയ്ത് വന്നു കഴിഞ്ഞാലും ആ കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒന്ന് പറയണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ എന്ന് പറഞ്ഞാൽ മിണ്ടാതിരുന്നത് കൊണ്ട് ആ കമ്മ്യൂണിറ്റിക്ക് മോശമല്ലാതെ പിന്നെ ഇങ്ങനെ രണ്ടാളുണ്ട്. ഇതെന്തോ ഒരു പിന്നെ എന്താ പറയേണ്ടത്, ഈ ബിഗ് ബോസ് തുടങ്ങുമ്പം തന്നെ ഇങ്ങനെ വേണം, അതിന്റെ പേരിലാണ് ഇവരൊക്കെ വന്നിരിക്കുന്നത്. അല്ലാതെ ഈ ആദില നൂറമാർ എങ്ങനെയാണ് അതിൻ്റെ അകത്ത് കയറിയിരിക്കുന്നത്? അവർക്ക് വേറെ എന്താ പ്രത്യേകിച്ചൊന്നും കഴിവുണ്ടോ? ഒന്നുമില്ല. ഈ ഒരു പേര് പറഞ്ഞിട്ട് തന്നെ കയറുന്നത്. പക്ഷേ അതിൻ്റെ അകത്ത് വന്നു കഴിഞ്ഞാൽ പിന്നെ അതിനെ പറ്റിയിട്ട് മിണ്ടാനും അവർക്ക് അത്ര വലിയ താല്പര്യം കണ്ടതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഉപയോഗിച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാലും ഇല്ലെങ്കിലും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇതിലും വലിയ സംഭവമായിട്ട് വരും. നന്ദി, നമസ്കാരം.